ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. അപ്പോൾ കറികൾ ഏതുമാകട്ടെ നമുക്ക് അതിൻ്റെ നിറവും മണവും രുചിയും ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഒന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതും പെരുംജീരകമൊക്കെ പൊടിച്ച് വീട്ടിൽ മാസത്തോളം കേടാകാതെയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്സുകളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കൂടാതെ തന്നെ രണ്ട് വൈറൽ റെസിപ്പീസ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നുണ്ടല്ലോ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് ഒരു വൈറൽ റെസിപ്പിയാണ്. അതും വെറും രണ്ട് ചേരുവ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി ചീസ് കേക്ക്. അത് ജാപ്പനീസ് വൈറൽ ചീസ് കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റും പിന്നെ വേണ്ടത് ഗ്രീക്ക് യോഗേർട്ടാണ് കേട്ടോ. സാധാരണ യോഗേർട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലേവറിലുള്ളത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. പിന്നെ മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ഹണിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, കാരണം ഞാൻ എടുത്തിരിക്കുന്ന ബിസ്ക്കറ്റ് ലോട്ടസ് ബിസ്കോഫാണ്, നല്ലപോലെ മധുരമുണ്ട്. എന്നിരുന്നാലും നമുക്കിത് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് ആദ്യം തന്നെ ഗ്രീക്ക് യോഗട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് മേലേക്കായിട്ട് ഞാൻ പരത്തി വെക്കുകയാണ് ലോട്ടസ് ബിസ്കോഫ് ബിസ്ക്കറ്റ്. അതിനുശേഷം വീണ്ടും ലെയർ റിപ്പീറ്റ് ചെയ്യുകയാണ്, ഗ്രീക്ക് യോഗേർട്ട്, അതിൻ്റെ മുകളിലേക്കായിട്ട് ബിസ്ക്കറ്റ്. അങ്ങനെ ഞാനിത് അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ ഒരു ആറ് മണിക്കൂർ കുറഞ്ഞത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഗ്രീക്ക് യോഗേർട്ടൊക്കെ ഒന്ന് ഒന്ന് ഒരു ലൂസി കൺസിസ്റ്റൻസിയിലാണ്. പക്ഷേ ഇത് സെറ്റായി കഴിയുമ്പോണ്ടല്ലോ ആ ഒരു ബിസ്ക്കറ്റും ഇതെല്ലാം കൂടി ചേർന്നിട്ട് നന്നായിട്ടൊരു മെൽറ്റഡ് ഫോമിലാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, ഞാനിത് ആറ് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റൊക്കെ നന്നായിട്ട് അതിലേക്ക് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡേറ്റ് സിറപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ഹണിയല്ല, ഡേറ്റ് സിറപ്പ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹണിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് കൊടുത്താലും മതി. അപ്പോൾ ആ ഒരു സ്വീറ്റ്നെസ്സും ആ ഒരു ലോട്ടസ് ബിസ്കോഫിൻ്റെ ആ ഒരു ടേസ്റ്റും ഗ്രീക്ക് യോഗട്ട് കൂടി ചേർന്ന് കഴിയുമ്പോൾ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതും വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വേണ്ട, നമുക്ക് തന്നെ ഒരു സ്വീറ്റ് കഴിക്കണം എന്നുള്ളൊരു ക്രേവിംഗ് ഒക്കെ ഉണ്ടാവില്ല, ആ സമയത്തൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഈസി ടു ഇൻഗ്രീഡിയൻറ്റ് വൈറൽ ഡെസേർട്ടാണ് കേട്ടോ അത്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.
ഇനി അടുത്തതായിട്ട് കാണിക്കുന്നതേ അതും ഒരു വൈറലായിട്ടുള്ള ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ തനി നാടൻ ഓംലെറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് കുഞ്ഞുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി അടുത്തതായിട്ട് രണ്ട് പച്ചമുളക് ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. അതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയതും വറ്റൽമുളക് പൊട്ടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ടോ മൂന്നോ മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരല്പം പാലുണ്ടല്ലോ, പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് യോജിപ്പിക്കാം. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന ഓംലെറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി അത് ചെറുതീയിൽ നമ്മൾ മുട്ട പൊരിച്ചെടുക്കാറില്ലേ എന്നതുപോലെ രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. പാല് ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ തനിനാടൻ ഓംലെറ്റാണ് കേട്ടോ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ഉള്ളിയുടെയും ആ ഒരു വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും ഒക്കെ മണം കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പം റോളായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഓംലെറ്റാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് കറിക്ക് രുചിയും മണമൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക ഇൻഗ്രീഡിയൻ്റാണ് പെരുംജീരകം. അത് നമുക്ക് വീട്ടിൽ മാസങ്ങളോളം കേടും പൂപ്പലൊന്നും കൂടാതെ പൊടിച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉഗ്രൻ ടിപ്പാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതെങ്ങനെയാണ് പൊടിക്കുന്നതൊക്കെ നോക്കിയാലോ. അപ്പം ഞാനിവിടെ ഒരു നൂറ് ഗ്രാം പെരുംജീരകത്തിൻ്റെ പാക്കറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതിൽ അഴുക്കും മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി അരിപ്പ ഉപയോഗിച്ചിട്ട് കഴുകുന്നതാണ് നല്ലത്. അരിപ്പ ഉപയോഗിച്ച് കഴുകി നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഒത്തിരി നേരം വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് കഴുകി വാരിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ അത് മൊത്തമായിട്ട് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുറത്തിലാക്കിയിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഒരു പരന്ന പ്ലേറ്റിലാക്കിയിട്ട് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്താൽ മതി.
ഞാനിതിപ്പോൾ നേരിട്ട് തന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ, ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാനിതൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം നല്ല ഡ്രൈ ആക്കി എടുത്തിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് നാൾ കുറച്ച് നാളധികം തന്നെ നമുക്കിത് പൊടി സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതിൻ്റെ ആ ഒരു നിറവും മണവും ഗുണവും ഒന്നും നഷ്ട നഷ്ടപ്പെടാതെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് കാഷ്നട്ട്, കശുവണ്ടി. അപ്പോൾ ഒരു നൂറ് ഗ്രാം പെരുംജീരകത്തിന് വേണ്ടിയിട്ട് ഒരു ആറോ എട്ടോ കശുവണ്ടി നമുക്ക് എടുത്തു കൊടുക്കാം. ഇനി അത് ഞാനൊന്ന് സെപ്പറേറ്റ് ആയിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിട്ടുള്ള പെരുംജീരകം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനിത് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ചെറുതീയിലിട്ടിട്ടാണ് കേട്ടോ ഞാനിത് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് കൂടി പോവാതെ നോക്കുക. ഇനി അതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി അത് ഉണക്കിയ കറിവേപ്പില ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പിടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ട് അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാവുന്ന സമയം അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കറിവേപ്പില നന്നായിട്ടൊന്ന് പൊടിഞ്ഞു വരുന്ന ആ ഒരു പാകം, ആ പാകത്തിന് നമുക്ക് ഇതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ചൂടായ ചട്ടിയിൽ നിന്ന് നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. കാരണം ഇത് കറക്റ്റ് പാകത്തിനാണ് ഇപ്പോൾ റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ചൂട് തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീര പെരുംജീരകമൊക്കെ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചൂടുള്ള പാത്രത്തിൽ നിന്ന് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതൊന്ന് തണുത്തോട്ടെ. അത് തണുത്ത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ആ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു സ്പൂൺ കുരുമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നൂറ് ഗ്രാം പെരുംജീരകത്തിന് ഒരു സ്പൂൺ കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഫൈൻ പൗഡറായിട്ട് വേണ്ടവർക്ക് അതൊന്ന് അരിച്ചെടുത്തിട്ട് നമ്മുടെ ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതും നമ്മുടെ ആ ഒരു ഒരു മാസത്തെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറയുമ്പോൾ വളരെ കുറച്ച് നമുക്ക് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ മണം ഗുണം ഒന്നും നഷ്ടപ്പെടാതെ തന്നെ പൂത്തൊന്നും പോവാതെ നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള കറികൾ, അതിപ്പോൾ ഏത് തരം കറികൾക്കാണെങ്കിലും മീനാവട്ടെ ഇറച്ചിയാവട്ടെ മസാലക്കറികൾ മുട്ടക്കറികൾ ബിരിയാണിയിൽ വരെ നമുക്ക് ഈ ഒരു പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലവർ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. വീട്ടിലിപ്പോൾ നോമ്പൊക്കെ വരല്ലേ, അപ്പോൾ അതിന് ഏറ്റവും നല്ലതാണ് നമുക്ക് ഇതുപോലുള്ള പൊടികൾ ഒരു മാസത്തേക്ക് പൊടിച്ച് വെക്കുക.
അപ്പോൾ നമ്മുടെ പണികളെല്ലാം ഈസിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അത് കമൻസായിട്ട് അറിയിക്കാനും മറക്കില്ലേ ഫ്രണ്ട്സ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.